മനുഷ്യ ശരീരത്തിന് മരിച്ചു കഴിഞ്ഞാൽ അവശേഷിക്കുന്ന ശവത്തിന് ഏറ്റവും നന്നായി ഗുണം ചെയ്യുന്ന പ്രാർത്ഥന ഏതാണ്? ശവശരീരങ്ങൾക്ക് ഏറ്റവും നന്മ ചെയ്യുന്ന മത സംസ്കാര ക്രിയ ഏതാണ്? ഏവർക്കും നമസ്കാരം. വയനാട് ദുരന്തം നമ്മുടെ ഏവരുടെയും ഉള്ളിൽ ഉണങ്ങാത്ത മുറിവായി സ്ഥിതി ചെയ്യുമ്പോൾ അതിൽ നിന്ന് പൊന്തി വരുന്ന നാം ഏവരും വളരെ തുറന്ന മനസ്സോടെ പരിഗണിക്കേണ്ട ഒരു ചോദ്യമുണ്ട്. അത് നഷ്ടപ്പെട്ടു പോകുന്നത് ഇത്ര വലിയ വില കൊടുത്ത് ഈ ഒരു സാഹചര്യം നമുക്കായി പ്രദാനം ചെയ്ത, നമ്മളിൽ നിന്ന് വേർപെട്ടു പോയ നല്ലവരായ സഹോദരി സഹോദരന്മാരോട് കാട്ടുന്ന അപമാനമായിരിക്കും എന്നതുകൊണ്ടാണ് വേദനാനിർഭരമായ ഈ വാക്കുകൾ ഞാൻ നിങ്ങളുമായി പങ്കിടുവാൻ എങ്ങനെയോ ധൈര്യം കാട്ടുന്നത്, അതിനുള്ള ബലം പ്രാപിക്കുന്നത്. ഈ ചിന്ത എൻ്റെ മനസ്സിൽ ഉണർന്നത് കഴിഞ്ഞ ദിവസം നടന്ന ശവസംസ്കാര ചടങ്ങുകൾ കണ്ടതുകൊണ്ടാണ്, ദൃശ്യമാധ്യമത്തിൽ കൂടെ. മലയാളം പ്ലാന്റേഷൻ എസ്റ്റേറ്റിൻ്റെ ഒരു മൂലയിൽ അൻപത്തിയഞ്ച് സെൻറ്റ് ഭൂമിയിൽ മുപ്പതോളവും തിരിച്ചറിയാൻ വയ്യാത്ത ശവശരീരങ്ങളും നൂറ്റി അൻപതിൽ പരം ശരീരഭാഗങ്ങളും ബോഡി പാർട്സ് അടക്കം ചെയ്ത സംഭവത്തെയാണ് ഞാൻ എൻ്റെ മനസ്സിൽ വഹിക്കാൻ വയ്യാത്ത ഭാരമായി വഹിച്ചുകൊണ്ട് നിങ്ങളോട് ഈ ചിന്ത പങ്കിടുവാൻ ശ്രമിക്കുന്നത്. അതിൽ മൂന്ന് മതങ്ങളുടെ ശവസംസ്കാര ക്രിയകളനുസരിച്ചുള്ള ചടങ്ങുകൾ നടന്നു എന്ന് നമുക്കറിയാം. ഇത് സംഭവിച്ചപ്പോൾ എന്നെപ്പോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ പൊന്തി വന്ന ഒരു ചോദ്യം, ഈ വ്യത്യസ്ത മതങ്ങളുടെ ആചാരങ്ങൾ അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിച്ച് അനുസരിച്ച് നടത്തുന്ന ഈ ഒരു ചടങ്ങ് അതവിടെ വെച്ചിരിക്കുന്ന ശവശരീരങ്ങൾക്ക്, ശരീരഭാഗങ്ങൾക്ക് എപ്രകാരമുള്ള ഗുണമാണ് ചെയ്തത്?
ഇത്രമാത്രം പ്രാധാന്യം കൽപ്പിച്ച് നാം നടത്തുന്ന ഈ ആചാരക്രമങ്ങൾ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകണമല്ലോ. നാം എല്ലാവരും വെച്ച് പുലർത്തുന്നൊരു ധാരണ, ഇന്ന മതത്തിൻ്റെ ക്രമമനുസരിച്ച് ഒരു ശവമടക്കിയാൽ ആ ശവത്തിന് ഏതോ ഗുണമുണ്ടാകും, അല്ലെങ്കിൽ ആ ശവത്തെ പ്രതിനിധാനം ചെയ്യുന്ന ആത്മാവിന് ഏതോ ഗുണം ലഭിക്കും, അത് മരണാനന്തര ജീവിതത്തിൽ അതിൻ്റെ ലാഭം കൈപ്പറ്റാനിടയാക്കും എന്നതാണ് നമ്മുടെ ധാരണ. എന്നാൽ ഇങ്ങനെയുള്ള ധാരണകളെ മുഴുവനും പിടിച്ച് കുലുക്കിക്കൊണ്ടാണ് ഈ സംഭവം നടന്നത്. ഈ സംഭവം ഇങ്ങനെ മാത്രമേ, അല്ലെങ്കിൽ ഈ ക്രിയ ഇപ്രകാരം മാത്രമേ നടത്തുവാൻ സാധ്യമാകുകയുള്ളൂ എന്ന വിധത്തിലാണ് സാഹചര്യം നിലനിന്നത്. അതുകൊണ്ട് തന്നെ ഈ വലിയ ദുരന്തമെന്ന് നാം പറയുന്ന സംഭവത്തിൽ നാം അനിവാര്യമായി നിർവഹിക്കേണ്ട ഒരു കടമ കൂടെ അടങ്ങിയിട്ടുണ്ട്. നാളിതുവരെ നാം വച്ച് താലോലിച്ച് കൊണ്ട് നടന്ന മതസങ്കല്പങ്ങൾ എത്രമാത്രം പ്രസക്തമാണ്. മതത്തിൽ കൂടെ നാം പ്രാപിച്ച മനോഭാവങ്ങൾ ഏതെല്ലാം വിധത്തിൽ മനുഷ്യത്വത്തിന് യോജിക്കുന്നതാണ് അല്ലെങ്കിൽ യോജിക്കാത്തതാണ്, ഇതിലെന്തെങ്കിലും അർത്ഥമുണ്ടോ, എന്ത് യുക്തിയാണിതിൽ പ്രവർത്തിക്കുന്നത് എന്ന് ചിന്തിക്കാൻ ഒരു കടമ നമുക്കുണ്ട്. ഈ സംഭവം അതിന് നമ്മെ നിർബന്ധിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവിടെ സംസ്കരിച്ച ശരീരങ്ങളും ശരീര അവയവങ്ങളും ഹിന്ദുവിൻ്റേതായിരുന്നുവോ ക്രിസ്ത്യാനിയുടേതായിരുന്നുവോ മുസൽമാൻ്റേതായിരുന്നുവോ എന്ന് ഒരു നിശ്ചയവുമില്ല. എന്നാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു യാഥാർത്ഥ്യം ഒരു ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ അല്ലെങ്കിൽ സാഹചര്യത്തിൽ മാത്രമല്ല നിലകൊള്ളുന്നത്. എനിക്കേവരോടും ഏറ്റവും വ്യക്തമായും ശക്തമായും ചോദിക്കാനുള്ളത്, മതങ്ങളുടെ ശവശരീരങ്ങളുടെ മതം എന്താണ്? ഇപ്പം ഞാനൊരു ക്രിസ്ത്യാനിയായി ജീവിച്ചു, ഞാൻ മരിച്ചു കഴിഞ്ഞ് എൻ്റെ ശവത്തിൻ്റെ മതം എന്താണ്? ഞാൻ ജനിച്ചെന്ന് ജനിച്ച് സ്നാനമേൽക്കുന്നതിന് മുൻപ് എൻ്റെ മതം എന്തായിരുന്നു? ഞാൻ ജനിച്ചപ്പോൾ എൻ്റെ മതം എന്തായിരുന്നു? ഞാൻ മതത്തിൽ കൂടെയാണോ ജനിച്ചത്? എൻ്റെ ശവശരീരവും മതവും തമ്മിൽ എന്താണ് ബന്ധം? ഞാൻ പിറന്നു വീണ ശിശുവായിരുന്നപ്പോൾ ആ ശിശുവും മതവുമായിട്ട് എന്തായിരുന്നു ബന്ധം?
ജനനവും മരണവുമാണ് മനുഷ്യജീവിതത്തിൻ്റെ ആദ്യവും അവസാനവും. ആദ്യത്തിലും അവസാനത്തിലും മതമില്ല, പിന്നെ ഇട ഇടയ്ക്കെങ്ങനെയാണിതുണ്ടായത്? ആദ്യത്തിലും അവസാനത്തിലും ദൈവമുണ്ട്, ദൈവികതയുണ്ട്, ആത്മീയതയുണ്ട്, എനിക്ക് യാതൊരു സംശയവുമില്ല. പക്ഷേ മതമുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഒരു സ്ത്രീയും പുരുഷനും ഒന്നായി ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ പ്രക്രിയയിൽ ഒരു മതവുമില്ല. ഹിന്ദുവാണെങ്കിലും മുസ്ലിമാണെങ്കിലും ക്രിസ്ത്യാനിയാണെങ്കിലും ഒരു സ്ത്രീയും പുരുഷനും ഒന്നായി തീരുമ്പോൾ ഒരു പുതിയ ജീവൻ ജനിക്കുന്നു. അവിടെ മതമില്ല, ഇല്ല, ഇല്ല. കാലത്തികവിൽ ആ ശിശു വളർന്ന് പ്രായാധിക്യത്തിൽ എത്തി മരിച്ചു പോകുന്നു. മരണത്തിലും മതമില്ല. ആ ശവത്തിൻ്റെ മുമ്പിൽ മതം കൊണ്ട് ഇറക്കി വെക്കുകയാണ്. മത മരണത്തിൽ മതമില്ല എങ്കിൽ, മരണത്തിൽ മതമുണ്ട് എന്ന് മനുഷ്യരെ തെറ്റിദ്ധരിപ്പിച്ച് അതതിൻ്റെ പുറത്തു കൊണ്ട് ഇറക്കി വെക്കുകയാണ്. മരണത്തിൽ മതമില്ല എങ്കിൽ മരണാനന്തര ജീവിതത്തിൽ മതമുണ്ടാകുവാൻ സാധ്യമല്ല. ഈ വയനാട് ദുരന്തത്തിൽ കൂടെ എൻ്റെ മനസ്സിൽ ഏറ്റവും വ്യക്തമായി പൊന്തി വന്ന ചിന്ത നിങ്ങളോട് പറയാതിരിക്കാൻ വയ്യ, അതുകൊണ്ട് ഞാൻ പറയുകയാണ്. മരണാനന്തര ജീവിതവും മതവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന് പറഞ്ഞാൽ മതപരമായി നാം നടത്തുന്ന ഒരൊറ്റ ആചാരത്തിനും അനുഷ്ഠാനത്തിനും പാരമ്പര്യത്തിനും മരണാനന്തര ജീവിതമായി പുലബന്ധം പോലുമില്ല എന്നതാണ് ആത്യന്തികമായ സത്യം. അത് എനിക്ക് ഈ വയനാട് ദുരന്തം നടക്കുന്നതിന് മുൻപ് വേണ്ടതുപോലെ ബോധ്യപ്പെട്ടിട്ടില്ലായിരുന്നു. ഇന്ന് എനിക്കതിനെപ്പറ്റി അല്പം പോലും സംശയം അവശേഷിക്കുന്നില്ല. ഞാൻ വിളിച്ചു പറയട്ടെ, വിളിച്ചു പറയട്ടെ, സർവശക്തിയും ഉപയോഗിച്ച് വിളിച്ചു പറയട്ടെ, മനുഷ്യന് മരണാനന്തര ജീവിതം എന്നൊരവസ്ഥയുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ വിശ്വാസം അനുസരിച്ച് പറഞ്ഞാൽ മനുഷ്യന് ഈ ജന്മം കഴിഞ്ഞ് മറ്റ് ജന്മങ്ങളുണ്ടെങ്കിൽ അതിലൊന്നിലും മരണാനന്തര ജീവിതത്തിലോ മരണാനന്തര ജന്മത്തിലോ നാം ജീവിച്ചിരിക്കുമ്പോൾ തലയിൽ വെച്ചുകൊണ്ട് നടക്കുന്ന അല്ലെങ്കിൽ മുതുകത്ത് വെച്ചുകൊണ്ട് നടക്കുന്ന ഈ മതപരമായ ഭാരമില്ലേ, കഴുതയെപ്പോലെ നാം ചുമന്നുകൊണ്ട് നടക്കുന്ന ഈ മതഭാണ്ഡമില്ലേ, വിഴുപ്പ് ഭാണ്ഡമില്ലേ, അതും നമ്മുടെ മരണാനന്തര ജീവിതവും മരണാനന്തര ജന്മവും തമ്മിൽ പുലബന്ധം പോലുമില്ല എന്ന പരമമായ സത്യമാണ്, വിടുതലിൻ്റെ സത്യമാണ് വയനാട് ദുരന്തത്തിൽ കൂടെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
ഇപ്പോൾ ഈ ശവസംസ്കാര ചടങ്ങ് നമ്മളിന്ന് പരിശോധിക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്ന ശവം, അവിടെ ഉണ്ടായിരുന്ന ശരീരഭാഗങ്ങൾ, അതിൽ ഹിന്ദു ഉണ്ടായിരിക്കും, ക്രിസ്ത്യാനി ഉണ്ടായിരിക്കും, മുസ്ലിം ഉണ്ടായിരിക്കും. ക്രിസ്ത്യാനിയുടെ ശവസംസ്കാര പ്രാർത്ഥന ചൊല്ലിയപ്പോൾ മുസ്ലിം ശവശരീരത്തിന് എന്ത് പറ്റി? പനിപിടിച്ചോ? മുസ്ലിം ശവസംസ്കാര ചടങ്ങ് അവിടെ നടത്തിയപ്പോൾ ക്രിസ്ത്യാനിയുടെ ശവശരീരത്തിന് പനി പിടിച്ചോ? ജ്വരമുണ്ടായോ? ചിന്തിക്കണ്ടേ? ഇത് മൂന്ന് വിധത്തിലുള്ള ക്രിയകൾ നടത്തിയപ്പോഴും ഈ ശവ ശവ ശവങ്ങൾക്കോ അല്ലെങ്കിൽ ശരീരഭാഗങ്ങൾക്കോ എന്തെങ്കിലും സംഭവിച്ചോ? ഗുണമുണ്ടായോ? ദോഷമുണ്ടായോ? അവിടെ വെച്ച് പറയുന്നത് ക്ഷമിക്കണം, ഈ പ്രാർത്ഥന നടക്കുന്ന സമയത്ത് അവിടെ വെച്ചിരുന്ന ശവത്തിൻ്റെ മുകളിൽ കൂടെ കാക്ക പറന്നുപോയി, അത് അതിൻ്റെ മേൽ കാഷ്ടമിട്ടു. അതും ഈ നടത്തുന്ന പ്രാർത്ഥനയും തമ്മിൽ എന്താണ് വ്യത്യാസം? ഇത് രണ്ടും കൊണ്ട് അവിടെയുള്ള ശവങ്ങൾക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ? വേണ്ട. ആർക്കെങ്കിലും പ്രയോജനം ഉണ്ടായിട്ടുണ്ടോ? പിന്നെ എന്താണ് ഈ വലിയ കാഴ്ച, വലിയ നാടകം കളിക്കുന്നത്? ജീവിച്ചിരിക്കുമ്പോൾ ഒരു വ്യക്തി ചെയ്തിട്ടുള്ള നന്മകൾ അവന് എപ്പോഴും നന്മയായിരിക്കും. അതിന് മറ്റൊരു ജന്മമുണ്ടെങ്കിൽ, മരണാനന്തര ജീവിതമുണ്ടെങ്കിൽ അതിൻ്റെ ഗുണഫലം അവന് ലഭിച്ചിരിക്കും, സംശയമില്ല. എൻ്റെ വിശ്വാസം അതാണ്. എൻ്റെ മരണശേഷം ഒരു മെത്രാൻ വന്ന് എൻ്റെ ശവസംസ്കാരത്തിൻ്റെ കാർമ്മികത്വം വഹിക്കുന്നത് കൊണ്ട് എനിക്ക് എന്തെങ്കിലും പ്രയോജനം വരുമെന്ന് വിശ്വസിക്കാൻ ഞാൻ വിഡ്ഢിയല്ല. ഞാൻ തെമ്മാടിയായി ജീവിച്ച ശേഷം ഞാൻ ഒരു ശവമായി മാറിക്കഴിയുമ്പോൾ ഒരു പുരോഹിതൻ വന്ന് വലിയ ഭയഭക്തിയോടെ നീട്ടിച്ചൊല്ലിയാൽ എനിക്ക് എന്തെങ്കിലും ഗുണം കിട്ടുമെന്ന് വിശ്വസിക്കാൻ ഞാനൊരു വിഡ്ഢിയല്ല, ഞാനൊരു മൊണ്ണയല്ല. അങ്ങനെ നീട്ടിച്ചൊല്ലുന്ന പുരോഹിതനും മെത്രാനും അറിയാം ഇത് വെറും കാപട്യമാണ്, ഇതുകൊണ്ട് ആർക്കും നക്കാ പിച്ച പിച്ചയ്ക്ക് എന്നാ പറയുന്നത്, അതിന് വിലയില്ല, പ്രയോജനമില്ലെന്നറിയാം. എന്നിട്ടും ഇതിങ്ങനെ വലിയ വലിയ നാടകം കളിച്ചുകൊണ്ട് നടക്കുകയാണ്. പക്ഷേ സംഭവിക്കുന്നത് എന്താണ്? അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. എനിക്ക് യഥാർത്ഥത്തിൽ പറയേണ്ടത് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നതാണ്. അങ്ങനെയായിരിക്കെ അങ്ങനെയായിരിക്കെ മനുഷ്യൻ ജീവിച്ചിരിക്കുമ്പോൾ ഇതേ മതങ്ങൾ മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിക്കുകയും മനുഷ്യൻ്റെ ഉള്ളിലെ പിശാചിനെ വെളിയിൽ കൊണ്ടുവരുവാൻ മാത്രം ശ്രമിക്കുകയുമാണ്.
ഞാൻ നൊന്ത് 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 നിങ്ങളോട് പറയുകയാണ്. ഞാൻ വയനാട് ദുരന്തത്തെപ്പറ്റി രണ്ട് വീഡിയോകൾ നിങ്ങളുമായി പങ്കിട്ടതാണ്. അതിൽ ഒരു പ്രതികരണത്തിൽ മുസ്ലിം സമുദായത്തിലെ ഒരു സഹോദരി മനസ്സ് നൊന്ത് എന്നോട് പറയുന്നത്, എഴുതി കാണി പറയുന്നത്, ഈ ഒരു സംഭവത്തോടൊരു ക്രിസ്ത്യാനിയുടെ പ്രതികരണം, വയനാട് ദുരന്തത്തിൽ മരിച്ചത് കൂടുതലും മുസ്ലിങ്ങളാണ്, അങ്ങനെയെങ്കിലും കുറച്ച് ഒതുങ്ങിക്കിട്ടിയല്ലോ എന്നാണ്. ഇത് ഒരു വ്യക്തിയെ കൊണ്ട് പറയിപ്പിക്കണമെങ്കിൽ ഒരു മതത്തിനെ സാധ്യമാകുകയുള്ളൂ. ഇത്രമാത്രം കല്ലായ ഹൃദയത്തോടുകൂടെ മനുഷ്യൻ്റെ അവർണ്ണനീയമായ ഈ വേദനയോട് പ്രതികരിക്കണമെങ്കിൽ അതിന് ഒരു മതമുണ്ടായെങ്കിലേ പറ്റൂ. മതം പൊട്ടിയ ആളുകൾക്ക് മാത്രമേ അങ്ങനെ ചിന്തിക്കാനും പ്രസ്താവിക്കാനും സാധ്യമാകുകയുള്ളൂ. അപ്പോൾ ജീവിച്ചിരിക്കുന്നവരെ കൊണ്ട് ഇപ്രകാരം ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും മതം സഹായിക്കും. ജീവിച്ചിരിക്കുന്നവരെ സ്വാധീനിക്കുവാൻ, ഏറ്റവും മൃഗീയമായി ചിന്തിക്കുവാനും കലഹിപ്പാനും, മനുഷ്യനെ അവൻ്റെ ഉള്ളിൽ ഈ വിഷം കുത്തിച്ചെലുത്തി അവൻ്റെ മനുഷ്യത്വത്തെ ഇല്ലാതാക്കുവാനും ഈ സംവിധാനങ്ങൾക്ക് സാധിക്കും. മനുഷ്യൻ മരിച്ച ശേഷം ശവമായി കഴിഞ്ഞെങ്കിലും വിട്ടുകള വിട്ടുകള അത് ഭൂമിയോട് ചേരട്ടെ, നിങ്ങളുടെ പ്രാർത്ഥനയൊന്നും ആവശ്യമില്ല. ജീവിച്ചിരിക്കുന്നവർക്ക് പ്രയോജനമില്ലാത്തത് ശവങ്ങൾക്ക് എങ്ങനെയാണ് പ്രയോജനം ഉണ്ടാകുന്നത്? ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, ഈ ശവങ്ങൾ അവിടെ കൊണ്ടുവച്ചിട്ട്, ശരീരഭാഗങ്ങൾ അവിടെ കൊണ്ടുവച്ചിട്ട് ക്രിസ്തീയ വിശ്വാസ രീതിക്കനുസരിച്ചും ഹിന്ദു ആചാരങ്ങളനുസരിച്ചും മുസ്ലിം ആചാരങ്ങളനുസരിച്ചും വളരെ ഭയഭക്തിയോടെ ഈ ക്രിയകൾ നടത്തിയ പുരോഹിതവർഗം അതിനുശേഷം മടങ്ങി ചെല്ലുമ്പോൾ അവർ പറയുമോ, ഞങ്ങൾ ഇങ്ങനെ ഒരു ക്രിയയിൽ ഒരുമിച്ച് പങ്കെടുത്തു, ഒരേ സ്ഥലത്ത് ഞങ്ങൾ പ്രാർത്ഥിച്ചു, അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ ഞങ്ങൾ പരസ്പരം കടിച്ചില്ല, തൊഴിച്ചില്ല. ക്രിസ്തീയ പ്രാർത്ഥന കേട്ടപ്പോൾ ഹിന്ദു സന്യാസിമാർക്കോ മുസ്ലിം പുരോഹിതന്മാർക്കോ തുമ്മൽ വന്നില്ല, ഗ്യാസ് ട്രബിൾ വന്നില്ല. അതുപോലെ തന്നെ അവരുടെ പ്രാർത്ഥനകൾ കേട്ടപ്പോൾ ക്രിസ്ത്യാനി പുരോഹിതനായ എനിക്ക് ഭ്രാന്ത് വന്നില്ല.
അതുകൊണ്ട് ഇതുവരെയും നമ്മൾ പറഞ്ഞതും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പേപ്പട്ടിയെ പോലെ കടിക്കണമെന്ന് പറഞ്ഞതുമൊക്കെ തെറ്റായിരുന്നു എന്നൊന്ന് വിളിച്ചു പറയുമോ? ഈ ഒരു അനുഭവത്തിൽ കൂടെ എൻ്റെ ഉള്ളിലൊരു മാറ്റം സംഭവിച്ചു. ഇത് ദൂരെ നിന്ന് കണ്ട എൻ്റെ മനസ്സ് പിടഞ്ഞു. പിന്നെ എന്തുകൊണ്ടാണ് അതിൽ പങ്കെടുക്കുന്ന പുരോഹിതന്മാർക്ക് കുറച്ചുകൂടെ മനുഷ്യത്വം വരത്തക്കവണ്ണം ഇത് വഴിയൊരുക്കാത്തത്? അത് ഈ വർഗത്തിൻ്റെ പ്രത്യേകതയാണ്. ഇത് നമ്മെ തുറിച്ചു നോക്കുന്ന യാഥാർത്ഥ്യമാണ്. ഇതിൻ്റെ നേരെ കണ്ണടയ്ക്കരുത്. അല്ലെങ്കിൽ പുരോഹിത വർഗത്തിൽ അല്പമെങ്കിലും സത്യസന്ധത അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവർ പറയണമായിരുന്നു, ഞങ്ങൾ ഒരിക്കലും ഞങ്ങളുടെ വിശ്വാസത്തിൽ പെടാത്ത ആളുകൾക്ക് ഗുണം വരുന്ന വിധത്തിൽ ഈ ആരാധനാക്രമം ഉപയോഗിച്ച് പ്രാർത്ഥന ഇവിടെ നടത്തുകയില്ല. ഇവിടെ വച്ചിരിക്കുന്ന ശവങ്ങൾ, ഇവിടെ വച്ചിരിക്കുന്ന ശരീരഭാഗങ്ങൾ, അവയിൽ പലതും മുസ്ലിം, ഏറിയ ഭാഗവും മുസ്ലിങ്ങളാണെന്ന് ഞങ്ങൾക്കറിയാം. അതിൽ ഹിന്ദുക്കളുണ്ട് എന്ന് നമുക്കറിയാം. ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് അവർക്ക് വല്ല ഗുണം വരും, അതുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുകയില്ല ഇവിടെ എന്ന നിലപാടെടുക്കണം, അല്പമെങ്കിലും സത്യസന്ധത അവശേഷിക്കുന്നുണ്ടെങ്കിൽ. അതുപോലെ തന്നെ മുസ്ലിങ്ങൾ ങ്ങളുടെ പ്രാർത്ഥന നടത്തുന്നവരും ഉസ്താദുമാരും ഹിന്ദുക്കളുടെ സന്യാസിമാരും ക്രിയ ചെയ്യുന്നവർ, അവർ പറയണം, ഞങ്ങളുടെ പ്രാർത്ഥന കൊണ്ട് ക്രിസ്ത്യാനികൾക്കോ മുസ്ലിങ്ങൾക്കോ പ്രയോജനം വരും, അതുകൊണ്ട് ഞങ്ങളത് ചെയ്യുകയില്ല. ശവം അതിനറിയാമെങ്കിലും ഞങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് അത്രമാത്രം കട്ടിയുണ്ട് അല്ലെങ്കിൽ വീര്യമുണ്ട്, അതുകൊണ്ട് അവരറിയാതെ അവർക്ക് ഗുണം വന്നു പോകും, അത് ഞങ്ങൾക്ക് സഹിക്കത്തില്ല എന്ന് പറയണം. ഈ മൂന്ന് മതത്തിലെയും പുരോഹിതന്മാർ അവിടെ നിന്ന് നാലുകാലം പറിച്ച് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യേണ്ടത്, അവർക്ക് സത്യസന്ധതയുണ്ടെങ്കിൽ. അല്ലെങ്കിൽ ഇതിൽ പങ്കെടുത്ത ശേഷം തിരിച്ച് മടങ്ങി വന്ന് പറയണം, ഇതുവരെ ഞങ്ങൾ പറഞ്ഞത് മുഴുവനും തെറ്റായിരുന്നു, അതുകൊണ്ട് ഞങ്ങൾ ഈ പണി ഉപേക്ഷിച്ചിരിക്കുന്നു. മതം മനുഷ്യരെ അങ് തമ്മിൽ വേർതിരിപ്പിച്ച് അവരുടെ ഉള്ളിൽ വെറുപ്പിൻ്റെ വിഷവിത്ത് വിതയ്ക്കുന്ന ഒരു കലാപരിപാടിയായി ഇനിയും ഞങ്ങൾ ആചരിക്കുകയില്ല. ഞങ്ങളുടെ കാഴ്ചപ്പാടിൽ വലിയ വ്യത്യാസം വന്നിരിക്കുന്നു. ഞങ്ങൾ സത്യം തിരിച്ചറിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇന്നലെ വരെ പ്രവർത്തിച്ചതുപോലെ ഇനി ഞങ്ങളിങ്ങോട്ട് പ്രവർത്തിക്കുകയില്ല. കേരളത്തിൻ്റെ മണ്ണിൽ മതത്തിൻ്റെ ഭ്രാന്ത് കൊണ്ട് വെറുപ്പിൻ്റെ ഈ മലമൂത്ര വിസർജ്യം നട വന്ന് വീഴാതെ ഞങ്ങൾ കാത്തു സൂക്ഷിക്കും എന്ന ഒരു നിലപാടെടുക്കുമോ? അങ്ങനെ എടുക്കുമെങ്കിൽ ഈ ദുരന്തം കൊണ്ട് ഭാ കേരളത്തിന് അനേക കുടുംബങ്ങൾക്ക് തോരാത്ത കണ്ണുനീരെങ്കിലും ഈ സംസ്ഥാനത്തിന് അല്പം ആശ്വാസമുണ്ടാകും.
മതം ഒരു ശാപമല്ലാതായിത്തീരും. കുറഞ്ഞ പക്ഷം മനുഷ്യത്വത്തിൻ്റെ ഒരു ശ്മശാനഭൂമി അല്ലാതായിത്തീരും മതം. അതിനുവേണ്ടിയാണ് ഞാനീ പറയുന്നത്. മനുഷ്യനെ പരസ്പരം വെറുക്കാനും അവൻ്റെ മനുഷ്യത്വം ഇല്ലാതാക്കാനുമാണ് ആണ് മതം ഉപകരിക്കുന്നതെങ്കിൽ ആ മതം ഇല്ലാതാകുന്നതാണ് നല്ലത്. എനിക്ക് യാതൊരു സംശയവുമില്ല. കാരണം ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവം ഹിന്ദുവിനെ സൃഷ്ടിച്ചില്ല, മുസ്ലിമിനെ സൃഷ്ടിച്ചില്ല, ക്രിസ്ത്യാനിയെ സൃഷ്ടിച്ചിട്ടില്ല, ഒരു മതത്തിലെ വിശ്വാസിയെയും ദൈവം സൃഷ്ടിച്ചില്ല. ദൈവം മനുഷ്യൻ സൃഷ്ടിച്ചു. മനുഷ്യനാണ് മതമുണ്ടാക്കിയത്, ദൈവമല്ല. മനുഷ്യൻ മതമുണ്ടാക്കി മതത്തെ ആയുധവൽക്കരിച്ച് മനുഷ്യൻ മനുഷ്യനെതിരെ യുദ്ധം ചെയ്യാൻ, ആ യുദ്ധം ചെയ്യുമ്പോൾ അത് വലിയ ഭക്തിയാണ് എന്ന് തെറ്റിദ്ധരിക്കാനുള്ള ഭ്രാന്തായി മതത്തെ ഉപയോഗിച്ചു. അതിൻ്റെ ഫലമാണ് നാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു യാഥാർത്ഥ്യമെങ്കിലും തിരിച്ചറിയുവാൻ ഈ വലിയ ദുരന്തം നമ്മെ സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം. സബ്കോ സന്മതി ദേ ഭഗവാൻ.